മതങ്ങളെല്ലാം തന്നെ, എല്ലാ മതങ്ങളുടെയും എല്ലാ മതങ്ങൾക്കും മൂന്ന് ഘടകങ്ങളാണുള്ളത്.
ഉം, ഉം, ഉം.
ഒ- ഒന്നാമത്തെ ഘടകം
ഉം.
അതിൻ്റെ ചരിത്രം.
ഉം.
എല്ലാ മതങ്ങളുടെയും ഒന്നാ ആദ്യ ഘടകം ചരിത്രമാണ്.
ഉം. ഉം, ഉം, ഉം.
എല്ലാ മതങ്ങളുടെയും ചരിത്രം വ്യത്യസ്തമാണ്.
ഉം, ഉം.
മതങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള സംഗതികളാണ് ആ മതങ്ങളുണ്ടായ ചരിത്രം.
അതെ അതെ അതെ.
രണ്ടാമത്തെ സംഗതി മതങ്ങളിലെ അവരുടെ ആചാരങ്ങൾ, അതും എല്ലാ മതങ്ങളിലും വ്യത്യസ്തമാണ്.
അതെ അതെ. ഉം, ഉം.
അത് ഉണ്ടായ സ്ഥലങ്ങളുടെ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആചാരം അതനുസരിച്ചാണ്.
വ്യത്യാസമുണ്ട്.
പക്ഷേ മൂന്നാമത്തെ ഘടകമായ ദർശനങ്ങൾ, എല്ലാ മതങ്ങളുടെയും ദർശനങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും അധിഷ്ഠിതമായിട്ടുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് ഒന്നിനും സത്യത്തിനും ധർമ്മത്തിനും വിരുദ്ധമായിട്ടുള്ള ഒരു ധർ ഒരു ദർശനങ്ങളും ഒരു മതങ്ങളും ഇല്ല.
ഇല്ല.
അപ്പം അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. അതെ അതെ.
അതാണ് ഒരു മതം എന്നുള്ള ഒരു സങ്കല്പം തന്നെ നമ്മൾ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളത്.
ഉം, ഉം. കിട്ടിയിട്ടില്ല. അതെ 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 അതെ. കാരണം ഇതിൽ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാരണം ഈ ഇപ്പൊ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന അതിന്റെ ഒരു സ്രഷ്ടാവ് എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് എന്തായാലും ഉണ്ട്. കാരണം ഈ ആധുനിക കാലത്തിൽ ശാസ്ത്രവും അതിനെ അംഗീകരിക്കുന്നു. കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സംഗതി ഉണ്ട്, ഇതിന്റെ എല്ലാത്തിന്റെയും മുകളിൽ നിൽക്കുന്ന ബോധം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ ബോധമാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിനെ ഈ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ലീല എന്ന് പറയുന്ന ഒരു സങ്കല്പം വരുന്നു. കാരണം ഈ ഒരു വൈവിധ്യം എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടാവിന്റെ തന്നെ ഒരു ഇംഗിതമാണ്, ഇങ്ങനെയുള്ള വൈവിധ്യങ്ങൾ വരണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ അതിനെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ടോപ്പോഗ്രഫി അനുസരിച്ച് അതുപോലെ തന്നെ ക്ലൈമറ്റ് അനുസരിച്ചൊക്കെ മനുഷ്യന്റെ ഭക്ഷണങ്ങളിൽ വ്യത്യാസം വരുന്നു. എനിക്കത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് സംഗീതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. കാരണം തണുപ്പുള്ള ചില സ്ഥലങ്ങളിൽ ആളുകൾ റാപ്പ് മ്യൂസിക് ഇഷ്ടപ്പെടുന്നു. കാരണം അപ്പോൾ അവർ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് ഡാൻസ് ചെയ്യും എന്ന് പറയുന്നു, അല്ലെ? അപ്പൊ ഇതുപോലെയുള്ള ഈ ഒരു വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്ന ഈ ഒരു വൈജാത്യങ്ങൾ യഥാർത്ഥത്തിൽ ഒന്നിന്റെ തന്നെ പലതരത്തിലുള്ള എക്സ്റ്റൻഷൻസ് ആണ്. അതെ, അങ്ങനെയല്ലേ അങ്ങ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്?
അതെ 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 തീർച്ചയായും തീർച്ചയായും. അപ്പം മത മതങ്ങൾ തന്നെ ഏത് രീതിയിലൊരു മനുഷ്യൻ ജീവിക്കണം, അവര് ഏ മതങ്ങളുണ്ടായ സ്ഥല സ്ഥലകാലങ്ങളിൽ അവരുടെ ഭക്ഷണ രീതിയായാലും അവരുടെ സംസ്കാരമായാലും എല്ലാം എങ്ങനെ ഒരു ജീവിതം മുന്നോ മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോകണം നന്നായിട്ട് കൊണ്ടുപോകണം ഏതാണ് അതാണ് എല്ലാ എല്ലാ വേദം.
ഉം. ഉം ഉം. നന്നായിട്ട് തോന്നുന്നു. അതെ
ഇപ്പം വേദ ബൈബിള് ഞാൻ ബൈബിള് വായിച്ചിട്ടുണ്ട്, ഖുറാൻ വായിച്ചിട്ടുണ്ട്.
അതെ. ഉം.
സ്വാഭാവികമായിട്ടും ഈ ഹിന്ദു ധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദു ഇതിൽ ജനിച്ച ഒരാളാണ്, സ്വാഭാവികമായിട്ടും ഹിന്ദു ധർമ്മത്തിൽ ഗ്രന്ഥങ്ങളും ഞാൻ വായി വായിച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ധർമ്മ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ധർമ്മത്തിലെ ഗ്രന്ഥം വായിച്ചതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത മതങ്ങളുടെ ഗ്രന്ഥം വായിച്ചു കഴിയുമ്പോൾ അത് അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം ഉം.
ബൈബിളിലായാലും ഖുറാനിലായാലും ബൈബിളിൽ തന്നെ ചിലപ്പോൾ ഒരു വാ ഒരു ഒരു വാചകം തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു മാസം ഇരുന്ന് വ്യാഖ്യാനം ചെയ്യേണ്ടി വരും.
അതെ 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 അതെ
കാര്യം നമുക്കതിൻ്റെ അർത്ഥം ഇവിടുന്ന് കിട്ടിയതുകൊണ്ട് അതെന്താണ് പറയുന്നത്.
അതെ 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 ഉം ഉം.
ഇല്ലെങ്കിൽ ബൈബിള് അല്ലെ ഖുറാനൊക്കെ വെറും ഒരു സ്റ്റോറി പോലെ മാത്രമേ മനസ്സിലായില്ലെങ്കിൽ അതൊരു സ്റ്റോറി മാത്രമാണ്.
സ്റ്റോറി മാത്രമാണ്. അതെ,
നമുക്ക് മഹാഭാരതമായാലും അല്ലെങ്കിൽ രാമായണമായാലും മനസ്സിലായില്ലെങ്കിൽ അതൊരു കഥ മാത്രമാണ്, അത് അതിനകത്ത് വേറൊന്നുമില്ല.
കഥ മാത്രമാണ്. അതെ അതെ,
ഇപ്പോൾ നമ്മുടെ ഇതിഹാസ ഇതുമായിട്ട് ഇപ്പോൾ രാമായണമായാലും മഹാഭാരതമായാലും രാമായണത്തിൽ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നുള്ള
വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
വ്യക്തമാക്കിയിട്ട് പറയുകയാണ് രാമായണം.
അതെ അതെ അതെ. ഉം ഉം.
ആ ഒരു ആ ഒരു സംഭവിച്ചതായാലും ഇല്ലെങ്കിലും ആ കഥ കഥയിൽ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം അത് വ്യക്തമായിട്ടും കൃത്യമായിട്ടും അത് പറയുകയാണ്.
അതെ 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 അതെ.
അതിനകത്ത് ഭാര്യയില്ല, മകനില്ല, ഒന്നുമില്ല, ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ ആ ഒരു തത്വം എന്താണ് പ്രതിജ്ഞ, ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്ന ആ പ്രതിജ്ഞയ്ക്കനുസരിച്ച് ഒരു ഭരണാധികാരി പോയിരിക്കണം എന്നുള്ള ഇതാണ്.
ഉം ഉം. പോകണം. അതെ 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 അതെ.
തീർച്ചും തിരിച്ച് പിന്നെ തിരിച്ച് മഹാഭാരതത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഗൃഹസ്ഥൻ എങ്ങനെ ആയിരിക്കണം?
ഉം. ആയിരിക്കണം. അതെ,
ഒരു ഗൃഹസ്ഥൻ അവൻ്റെ ഒരു ധർമ്മസങ്കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഭഗവാൻ അവനെ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്.
ഉപദേശിച്ചു കൊടുക്കുന്നത്. അതെ അതെ. The most complicated moment of one's life. അതെ അതെ,
ഇത് രണ്ടും നമ്മൾ അതിൻ്റെതായിട്ടുള്ള അതിൻ്റെ മർമ്മ അല്ലെങ്കിൽ സത്വം മനസ്സിലാക്കി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഇതെല്ലാം തന്നെ തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ഇപ്പൊ രാമായണത്തിലെ ലക്ഷ്മണോപദേശം, ആ, മഹാഭാരതത്തിൽ വരുമ്പോഴത്തേക്ക് വിദുരരുടെ ഉപദേശം.
തത്വങ്ങൾ
അപ്പൊ ഇതെല്ലാം തന്നെ അത്രയും ആ, എന്താ പറയുക, അത്രയും ഡീപ്പ് നോളജാണ്. അതിനെ ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്ത് അതിന്റെ ഒരു ക്രീമി ലെയറിൽ പറഞ്ഞിരിക്കുന്ന സംഗതിയാണ്. അത് ഏത് ലെവലുകളിൽ വേണമെങ്കിലും നമുക്ക് അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും അതിനപ്പുറം എല്ലാ മതങ്ങളിലും കൊടുത്തിരിക്കുന്ന ഒരുപാട് കൺസെപ്റ്റുകളാണ്.
ഉം ഉം.
ഖുറാൻ വായിച്ചു കഴിഞ്ഞാലും ബൈബിൾ വായിച്ചു കഴിഞ്ഞാലും മഹാഭാരതം, രാമായണം ഇതെല്ലാം വായിച്ച് ഇത് ഫുൾ ഓഫ് കൺസെപ്റ്റ്സ് ആണ്.
അതെ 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 അതെ.
ഈ കൺസെപ്റ്റുകളെ എങ്ങനെ നമുക്ക് ഡെവലപ്പ്, ഒരു കൺസെപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്യാം.
ഡെവലപ്പ് ചെയ്യും.
പക്ഷെ കൺസെപ്റ്റ് ഇല്ലെങ്കിൽ പുതിയ കൺസെപ്റ്റ് ഉണ്ടാക്കുന്നതാണ് ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
ഈ കൺസെപ്റ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരിക്കുന്നു നമ്മളുടെ ഓരോ നമ്മളുടെ നിത്യജീവിതം സുഖപൂർണമാക്കാൻ വേണ്ടിയിട്ട്, സുഖമാക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
നമ്മൾ ഇന്നിപ്പം ഈ ആകെ ഉഴലുകയാണ് ജീവിതം മുന്നോട്ട് നീക്കാൻ.
അതെ അതെ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മതങ്ങൾ പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്, സ്വർഗം എന്നുള്ള ഒരു concept.
ഉം ഉം.
That is a concept.
ഉം ഉം.
ആ കൺസെപ്റ്റിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും ഇവിടെ തന്നെ, മരണത്തിന് ശേഷമല്ല, not after the death.
അതെ അതെ അതെ. ഉം ഉം.
After the death സ്വർഗം ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഉണ്ടാകാം, ഇല്ല, എന്തും ആയിക്കോട്ടെ.
അതെ അതെ അതെ.
അത് നമുക്ക് എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് അനുഭവം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ തർക്കിക്കൊന്നുമില്ല.
ഉം ഉം ഉം.
പക്ഷേ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ഇവിടെ തന്നെ എക്സ്പീ എന്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൂടാ?
ചെയ്തുകൂടാ. അതെ അതെ അതെ
ഇപ്പൊ കേരളത്തിലൊരു ഭരണാധികാരി, ഈ നമ്മൾ ഓണം ആഘോഷിക്കുന്നു കേരളത്തിൻ്റെ ഒരു ഭരണാധികാരിയുടെ പേരിലാണ്.
അതെ അതെ.
എന്താണ്? എല്ലാവരും ഒരുപോലെ ആ മണ്ണ്, അതൊരു that was concept.
ഒരുപോലെ മാവേലി നാട് വാണുകാലം. അതെ. ഉം ഉം.
ഒരു ഒരു ഭരണാധികാരി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ആമോദത്തോടെ വസിക്കുന്ന ജനങ്ങൾക്ക് ആമോദത്തോടെ വസിക്കുന്ന ഒരു കാലം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് that's A concept.
ഉം.
അത് നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാവരും അത് ആ കൺസെപ്റ്റിനെ, ആ രാജാവിൻ്റെ വരവിനെ ആഘോഷിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
That's a concept.
ഉം ഉം.
നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു സ്വർഗം എന്തുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് പൊയ്ക്കൂടാ?
അതെ അതെ.
അതിൽ നിന്നാണ് ഈ തസ്മൈ ബുക്കിൻ്റെ അല്ലെങ്കിൽ എഴുത്തിനെ കുറിച്ച് ഇതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയും അതിൻ്റെ എഴുതി വെച്ചതും ഒരു ഭരണാധികാരി അതെങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നാണോ ഇതിനകത്ത് കാണിക്കുന്നത്.
ഉം ഉം. അതെ അതെ. കാരണം ഇപ്പൊ ഞാൻ നടക്കുന്ന വഴിയെ എൻ്റെ പിന്നെ പിന്നാലെ വരുന്ന ആളുകൾക്ക് ഞാനൊരു നല്ല വഴികാട്ടിയായിരിക്കണം, നല്ല ഇടയൻ എന്ന് പറഞ്ഞ സങ്കല്പം തന്നെ അവിടെ ഉണ്ട്.
അതെ
അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഭരണാധികാരി പിഴച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്ത് അനിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് അകാല മരണങ്ങൾ, ശിശുഹത്യകൾ, പ്രളയം, പേമാരി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. അപ്പൊ നമുക്കതിന് ഉദാഹരണം പറയാമെന്നുള്ളത് ലോമപാദ രാജാവിന്റെ ഒരു കഥയാണ്. വർഷങ്ങളോളം മഴ പെയ്യാതിരുന്നു, ഒടുവിൽ നമുക്ക് ഋഷ്യശൃംഗനെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ആ ഭരണാധികാരി പിഴയ്ക്കുമ്പോഴാണ് ആ ഒരു ഭയം അവർക്കുണ്ടായിരുന്നു എന്നാണ് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്ന രാജാക്കന്മാർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അത് എപ്പോഴും തന്നെ പ്രകൃതിയുമായിട്ട് അങ്ങേയറ്റം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. കാരണം അവരുടെ വരവ് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പം സുയോധനൻ ജനിക്കുന്ന സമയത്ത് പ്രപഞ്ചം മുഴുവൻ ഈ എന്താ പറയുക നെഗറ്റീവായുള്ള ശബ്ദങ്ങൾ ഉണ്ടായിരുന്നതാണ് അല്ലെ, ശൃഗാലന്മാരുടെ ഓരിയിടലും അങ്ങനെയുള്ള ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അവർ അങ്ങേയറ്റം കണക്റ്റഡ് ആണ് ഈ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി വരുന്ന ഒരു ഭരണാധികാരിക്ക് മാത്രമേ ഒരു രാജ്യത്തിന് ഏറ്റവും മികച്ച ഒരു നിലവാരത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വളരെ വ്യത്യസ്തമാണ്, ഈ ഒരു സങ്കല്പവും വ്യത്യസ്തമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു കാഴ്ച നമ്മളതിനെ സാധാരണ പറയുന്ന രാമരാജ്യം എന്നൊരു സങ്കല്പമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോഴും പറയുന്ന വാക്കതാണ് രാമരാജ്യം എന്നൊരു സങ്കല്പം പറയുന്നത്. കാരണം ഏറ്റവും ഗ്ലോറിഫൈഡ് ആയിട്ട് എല്ലാവരും ഒരു സന്തോഷത്തോടെ ആനന്ദത്തോടെ ജീവിക്കുന്ന ഒരു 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 രാജ്യം അല്ലെ, ആ ഒരു സങ്കല്പത്തിലേക്കാണ് അങ്ങ് ഈ പുസ്തകം ഇങ്ങോട്ട് വെച്ച് നീട്ടുന്നത്, ഈ സങ്കല്പങ്ങൾ വെച്ച് നീട്ടുന്നത്.
അതെ അതെ. ഇപ്പോൾ മോഡേൺ വേൾഡിൽ തന്നെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ എന്നുള്ള ഒരു രാജ്യം എങ്ങനെയായിരുന്നു?
അതെ അതെ.
ഒരു ഭരണാധികാരി ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആ രാജ്യം ഒരു മോഡേൺ അല്ലെങ്കിൽ ഒരു ഡെവലപ്ഡ് കൺട്രിയാക്കി മാറ്റി.
അതെ, ആ കോൺസെപ്റ്റ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ കാണുന്നത്. കാരണം സിംഗപ്പൂരുകാരുടെ ഏറ്റവും വലിയ സ്വപ്നം അവർക്ക് ബോംബെ പോലൊരു സിറ്റി ആവണമെന്നായിരുന്നു. അത് ഇത് വായിക്കുമ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ അത് കേട്ടിട്ടില്ല അങ്ങനെ ഒരു സങ്കല്പം. ഏഹ് ഇപ്പൊ തോന്നുന്നത് ഭയങ്കര രസകരമായിട്ടാണ് തോന്നുന്നത് അല്ലേ?
അപ്പോൾ ഭരണാധികാരി ഇപ്പം നമ്മൾ ഈ എഴുതുന്ന എഴുതിയിരിക്കുന്ന ഈ സങ്കല്പങ്ങളെല്ലാം തന്നെ, ഇതല്ലെങ്കിൽ ഈ ഐഡിയാസ് എല്ലാം തന്നെ ഒരു ഭരണാധികാരിയുടെ മൈൻഡിൽ അത് സ്പാർക്ക് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടി മാത്രമാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഉം ഉം.
അല്ലാതെ ഇതിനൊരു പ്രചരണം കൊടുക്കണമെന്നോ ബുക്ക് സെയിലോ ഒന്നോ ഒരു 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 ഉദ്ദേശമല്ല.
അതെ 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 അതെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭരണാധികാരികളുടെ മൈൻഡിൽ സ്പാർക്ക് ചെയ്യുക, ഇത് നടപ്പാക്കുക എന്നുള്ളത്.
ഉം ഉം. ഉം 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 ഉം.
ഭരണാധികാരിയുടെ മൈൻഡിൽ സ്പാർക്ക് ചെയ്യുക എന്നുള്ള എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ കേരളത്തിൽ നിന്ന് ബോംബെയിലോട്ട് സഞ്ചരിക്കുന്നത് കൊങ്കൺ റെയിൽവേ കൂടിയാണ്.
ഉം ഉം.
ഈ കൊങ്കൺ റെയിൽവേ എന്നുള്ള കൺസെപ്റ്റ് ഒരു ഭരണാധികാരിയുടെ മൈൻഡ് സ്പാർക്ക് ചെയ്ത ഒരു ഐഡിയ ആണ്.
അതെ അതെ അതെ.
ഇത് ആ ഭരണാധികാരി അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയും അത് ഗവൺമെൻറ്റിനെ കൊണ്ട് അത് നടപ്പാക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിരണ്ട് മുപ്പത്താറ് മുതൽ മുപ്പത്താറ് മണിക്കൂർ മുതൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ വരെ യാത്ര ചെയ്തിരുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോയിട്ട് തമിഴ്നാട്, ആന്ധ്ര, കർണാടക എല്ലാം യാത്ര ചെയ്തിട്ട് വേണമായിരുന്നു മഹാരാഷ്ട്രയും ബോംബെയിൽ എത്തിച്ചേരാൻ.
ശരി. ഉം. എത്തിച്ചേരാനായിട്ട്.
അത് നേരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായി.
ഉം ഉം.
കണ്ണൂരുകാർ കണ്ണൂരിൽ നിന്നുള്ള യാത്രക്കാർക്കൊക്കെ ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിനാല് മണിക്കൂർ കൊണ്ട് അവർ എത്തിച്ചേരുന്നു.
എത്തിച്ചേരുന്നു. അതെ അതെ.
അത് ഇത്രയും സമയലാഭം, ഇന്ധന ലാഭം എല്ലാം ഉണ്ടായത് ഒരു ഒരു ഭരണാധികാരിയുടെ മൈൻഡിൽ ഉണ്ടായ സ്പാർക്കാണ്.
ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഈ ഐഡിയാസൊക്കെ ഭരണാധികാരിയിൽ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ ഉള്ളത്.
ഉം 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 ഉം.
ഇതെല്ലാം ഒരു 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 സാറ്റലൈറ്റ് പോലെയാണ്. ഇതൊരു സാറ്റലൈറ്റ് അല്ലെ ഒരു ഉപഗ്രഹം മാതിരിയാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ ഭ്രമണപഥത്തിൽ എത്തിക്കേണ്ടത് റോക്കറ്റ് പോലുള്ള ശക്തമായിട്ടുള്ള റോക്കറ്റാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അത് ഭരണ ഭരണാധിപന്മാരാണ് ആ റോക്കറ്റ്.
അതെ അതെ അതെ.
അവരിൽ കൂടി വേണം അത് ആ ഓർബിറ്റിൽ അത് നിക്ഷേപിക്കാൻ.
എത്തിച്ചേരാൻ നിക്ഷേപിക്കാം. അതെ അതെ. ഇപ്പം നമ്മൾ ഈ ഫിക്റ്റീഷ്യസ് ക്യാരക്ടേഴ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ശ്രീരാമൻ അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു ഇതിഹാസ ഇതിഹാസം എന്നുള്ള വാക്കിനർത്ഥം തന്നെ ഇതിഹാസം, അങ്ങനെയാണ് അത് സംഭവിച്ചത് എന്നാണ്. അപ്പൊ അതൊരു ദൃക്സാക്ഷിയാണത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഒരിക്കലും ഫിക്റ്റീഷ്യസ് സ്റ്റോറി അല്ല. പക്ഷെ എങ്കിലും നമുക്കതിന് ഇപ്പൊ ശ്രീരാമൻ എന്ന് പറഞ്ഞ രാജാവ് ജീവിച്ചിരുന്ന ഇതിഹാസത്തിന്റെ ഭാഗമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഭഗവാൻ കൃഷ്ണനാണെങ്കിലും ഒക്കെ. പക്ഷെ അതിനുശേഷം നമ്മുടെ ഹിസ്റ്റോറിക്കൽ എവിഡൻസുകളുള്ള രണ്ടോ മൂന്നോ ഭരണാധികാരികളെ കൂടി നമുക്ക് പറയാവുന്നതാണ്. ഒന്നെന്ന് പറയുമ്പോൾ വിക്രമാദിത്യ രാജാവ്. അദ്ദേഹം ഇന്ത്യയെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവസ്ഥയിൽ, ഇന്ത്യയല്ല ഭാരതത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച ആളാണ്. അതുപോലെ തന്നെയാണ് അശോക ചക്രവർത്തി. അപ്പൊ അശോക ചക്രവർത്തി ചെയ്തത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകമായ ജീവിതത്തിന്റെ ഒരു ജംഗ്ഷനിലാണ്, ഗീതാപദേശം പോലെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അഹിംസ എന്ന് പറഞ്ഞ വ്രതം കടന്നു വരുന്നത്. അപ്പൊ കലിംഗ യുദ്ധം കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ മൂന്ന് ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ എന്താ പറയുക കബന്ധങ്ങളായും അതുപോലെ തന്നെ മരണാസന്നരായും കിടക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് അശോകൻ പറയുന്നൊരു വാക്കുണ്ട്, അത് എ പി ജെ അബ്ദുൽ കലാമിന്റെ ഇഗ്നൈറ്റഡ് മൈൻഡ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് ആ രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. ആളുകളില്ലാത്ത, ഇത്രയും ആളുകളോട് മരിച്ചു കിടക്കുന്നു, ഈ ആളുകൾ ആരുമില്ലാത്ത വെറും ഊഷരമായുള്ള ഭൂമിയാണോ അശോകൻ സ്വന്തമാക്കിയതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുട്ടുകുത്തിയിരിക്കുന്നു. മുകളിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രപ്രകാശം. ആ നിമിഷത്തിലാണ് അദ്ദേഹം അഹിംസ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും അതിനുശേഷം അശോകൻ തന്റെ കാലത്തിന് ശേഷം എങ്ങനെ ആയിരിക്കണം ഈ ലോകം മാറേണ്ടത്, അതുകൊണ്ട് ഒൻപത് ഏറ്റവും ശ്രേഷ്ഠരായ ഒൻപത് വ്യക്തികളെ അദ്ദേഹം ഇത് ഏൽപ്പിച്ചുവെന്നും അദ്ദേഹത്തിന് ഒരു സീക്രട്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നുവെന്നും ഇപ്പൊ അത് വ്യക്തമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് അവിടെ ഒരു ഭരണാധികാരിയുടെ ദർശനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെ? അതുപോലെ തന്നെ വേറെ ഒരുപാട് രാജാക്കന്മാരുണ്ട്. അവരുടെ ഉടുത്തിരുന്ന വസ്ത്രം തന്നെ ഏറ്റവും ഒടുവിൽ അതിന്റെ പകുതി കീറി ഉപേക്ഷിച്ചിട്ട് എനിക്ക് ഇനി ഇത് മാത്രമേ ഉള്ളൂ, ഇതും കൂടെ ഉപേക്ഷിക്കാൻ കഴിയില്ല, കാരണം എൻ്റെ നഗ്നത പുറത്തു വരും എന്നുള്ളത് കൊണ്ട് അത്രയും വലിയ ഭരണാധികാരികൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു നമ്മുടെ ഈ ഭാരതം.
തീർച്ചയായും
എന്നിട്ട് ഇത്രയും വലിയൊരു ഡിക്ലൈൻ വരാനുള്ള ഒരു കാരണത്തിന് അങ്ങ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇത് എല്ലാ ഭരണാധികാരികളും ഭരിച്ചിരുന്നത് അവരുടെ അവർക്ക് കിട്ടിയിട്ടുള്ള ആത്മീയ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
തീർച്ചയായും തീർച്ചയായും.
ആർക്ക് കൂടുതൽ നല്ല ആത്മീയ ഉപദേശം കിട്ടിയിട്ടുണ്ടോ അവരെല്ലാം അറിയപ്പെടുന്ന ഭരണാധികാരികളായിട്ട്
അതെ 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 അതെ
ആത്മീയതയുടെ. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം ബുദ്ധമതം ബുദ്ധമതം ഏതാണ്ട് മിക്കവാറുള്ള രാജ്യങ്ങളെല്ലാം പ്രചരിച്ചു കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചത് അവരുടെ അവരവരുടെ തത്വങ്ങളിൽ നിന്ന് മാറി അവരുടെ ആചാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി.
ഉം. അതെ
അപ്പം തത്വങ്ങൾക്ക് പ്രാധാന്യം കുറയുകയും അവരുടെ ആചാരങ്ങൾക്ക് പ്രാധാന്യം കൂടുകയും പിന്നെ അവരുടെ സ്വാഭാവികമായിട്ടും ആചാരങ്ങൾ പ്രാധാന്യം കൂടി കഴിഞ്ഞതിന് ശേഷം അവർ എല്ലാ രാജ്യങ്ങളിലും ഭരണത്തിൽ കൈകടത്താൻ ശ്രമിച്ചു.
കൂടുകയും ചെയ്തു. അതെ
അതോടുകൂടി അവർക്ക് ഭരണത്തിൽ ഒരു പ്രാവശ്യം മതങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ അപജയം സംഭവിക്കാം,
അതെ അതെ പൊളിറ്റിസൈസേഷൻ ഓഫ് റിലീജിയൻസ്. അതെ
റിലീജിയൻ അവിടെ അപജയം സംഭവിക്കാം. അങ്ങനെയാണ് ബുദ്ധമതങ്ങളൊക്കെ എനിക്ക് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ
അവരുടെ ആ തത്വങ്ങൾ വിട്ട് മാറിപ്പോയി കഴിയുമ്പോഴുണ്ടാകുന്ന അപജയങ്ങളാണ് അതാണ്.
അതെ അതെ
അപ്പൊ ഈ മതങ്ങളിപ്പം ഈ മതങ്ങളെല്ലാം നേരത്തെ ചെയ്തിരുന്നത് എന്താണോ, ഈ ഭരണ സംവിധാനവും ജനങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഈ മതങ്ങളായിരുന്നു.
തീർച്ചയായും.
ഇന്നത്തെ ഡെമോക്രസി ലോകത്ത് വരുന്നതിന് മുമ്പ് അതുവരെ എത്തിച്ചു കൊടുത്തത് ലോകത്തുള്ള മതങ്ങളായിരുന്നു.
അതെ അതെ ഉം.
ആ ഭരണ സംവിധാനം ഈ ഡെമോക്രസി സിസ്റ്റം വരെ എത്തിച്ചു കൊടുത്തത് മതങ്ങളായിരുന്നു.
തീർച്ചയായും.
മതങ്ങളുടെ മതങ്ങളുടെ നിയമങ്ങളും മതങ്ങളുടെ വ്യക്തി നിയമങ്ങളും സാമൂഹിക നിയമങ്ങളും എല്ലാം ആയിരുന്നു ഇതുവരെ എത്തിച്ചു കൊടുത്തത്.
അതെ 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 അതെ
നമ്മളുടെ പല ഇന്ത്യയിൽ തന്നെ നമ്മുടെ നിയമങ്ങൾ എഴുതുന്ന സമയത്ത് നമ്മുടെ പുരാണ നിയമങ്ങളൊക്കെ അതിനകത്തിൽ നിന്ന് റെഫർ ചെയ്തിട്ടാണ് എഴുതിയത്.
തീർച്ചയായും തീർച്ചയായും അതെ
അപ്പം മതങ്ങൾക്ക് പ്രത്യേകം അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിക്ക് പ്രത്യേകം ഒരു സ്ഥാനമുണ്ട്. ആ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ തത്വങ്ങൾ എവിടെ ഹനിക്കപ്പെട്ടോ അവിടെ അപജയം സംഭവിക്കുന്നു.
സംഭവിച്ചു.
അത് രാജാക്കന്മാർക്കും ഭരണ സംവിധാനത്തിനും അപജയം സംഭവിച്ചിട്ടുണ്ട്. അതാണ് അതാണ് സംഭവിച്ചത്.
തീർച്ചയായും. അതെ അതെ അതെ. കാരണം എസ്പെഷ്യലി നമ്മൾ സെമിറ്റിക് റിലീജിയൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ ഭാരതത്തിലുള്ള മിക്കവാറും ഗ്രന്ഥങ്ങൾ അത് റീറൈറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും അങ്ങനെയുള്ള ഒരു സാൻസ്ക്രിറ്റ് രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ശർമാജിയെ പോലുള്ള ആൾക്കാർ, നമ്മുടെ അദ്ദേഹത്തിന്റെ വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ സാൻസ്ക്രിറ്റിലെ ഒറിജിനൽ സംഗതികൾ ഈ മേഘപടലം പോലെ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ്, അതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ പലപ്പോഴും ബാക്കിയുള്ള പല സെമിറ്റിക് റിലീജിയൻസിലും പുനർവായനകളും പുനരെഴുത്തുകളും അവിടെ വന്നു. പൊളിറ്റിസൈസേഷൻ ആയിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പേരെടുത്ത് പറയുന്നില്ല, കാരണം അതൊരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ പലയിടത്തും നമ്മൾ ഈ എന്താ പറയുക, ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള പല എലമെന്റ്സിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിന്റെ നിയമവ്യവസ്ഥകളിൽ അവർ കുടുങ്ങി അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിയിരുന്നത്. അപ്പൊ ആത്യന്തികമായിട്ടുള്ള ഒരു, ഇപ്പൊ റസലിനെ പോലുള്ള വലിയ എഴുത്തുകാർ പറയുന്നുണ്ട്, we should have an awareness of the ends of human life. നമ്മുടെ ഒരു ദിവസം മരിച്ചു പോകുമെന്നൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മരണത്തിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കുറേയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും. കാരണം at the end of the day I have to go from here, ഇതൊരിക്കലും ഞാൻ കൊണ്ടുപോകുന്നില്ല. പക്ഷെ നമ്മളതിനെ മാറ്റി വായിച്ചത് എനിക്ക് ശേഷം പ്രളയം എന്നുള്ളൊരു സങ്കല്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ വൈജ്ഞാനിക മണ്ഡലത്തിൽ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവന്റെ ആത്മീയ മണ്ഡലത്തിലുള്ള ഈ ഒരു വെള്ളിടികൾ അവിടെ സംഭവിച്ചില്ല എന്നുള്ളതാണ് ഞാൻ അതിനെ നോക്കി കാണുന്നത്. അങ്ങ് അതിനോട് യോജിക്കുന്നുണ്ടോ? എന്താണ് അതിന്റെ?
അല്ല, ഇത് നമ്മളുടെ ഈ ഭരണാധികാരികളുടെ ഈ ചിന്തയിലുള്ള വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു ചിന്ത, അതവരുടെ മാനസികാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതെ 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 അതെ.
അവർക്ക് ആത്മീയമായിട്ടുള്ള അറിവ് ഇല്ലാത്തൊരവസ്ഥയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ബേസ് അവർക്കില്ല.
ഉം ഉം.
എന്താ ഞാൻ ഞാൻ എന്തിനു വന്നു, ഞാൻ എവിടെ നിന്ന് ഞാൻ എന്തിനു എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത, ആ ആ ഒരു ആ ഒരു ആത്മീയമായിട്ടുള്ള അറിവ് അവരുടെ മനസ്സിലുണ്ടാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു രീതിയിലുള്ള ചിന്തയും, അല്ലെങ്കിൽ മനുഷ്യനെ നശിപ്പിക്കുകയും, അല്ലെങ്കിൽ സമൂഹത്തെ നശിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ ശേഷം പ്രളയം ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയിൽ എത്തിച്ചത്.
അതെ അതെ അതെ
ഇതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ ബേസ് എന്ന് പറയുമ്പോൾ ആത്മീയത തന്നെയാണ്.
തീർച്ചയായും
ആത്മീയത എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയതയ്ക്ക് നേരിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ അറിവ്.
അറിവ് തന്നെയാണ്. അതെ.
അറിവ്.
ഉം. പ്രജ്ഞാനം ബ്രഹ്മ. അതെ അതെ.
അപ്പോൾ എന്താണ് അറിവെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ അറിവിൻ്റെ ബേസ് ബേസ് സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായിട്ടുള്ള അത് അതാണ് പ്രധാനം.
അതിഷ്ടമായി. അതെ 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 അതെ
അതാണ് പ്രധാനം. സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള അറിവ് ഈ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലോ, ഒരു ശിശു, ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ കിട്ടേണ്ട ഒരു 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 വിദ്യാഭ്യാസം, അതിൻ്റെ കുറവാണ് ഈ ലെവലിലേക്ക് ആളുകളെ കൊണ്ട് എത്തിക്കുന്നതും.
അതെ അതെ കിട്ടേണ്ടത്. അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അവർ വല്ലാത്ത രീതിയിൽ അവർ പല അഴിമതി സ്റ്റേജിലോട്ടും അല്ലെങ്കിൽ സമൂഹത്തിന് നിരക്കാത്ത പ്രവണതകളിലേക്ക് എത്തിച്ചേരുന്നു. എന്തുകൊണ്ട്? അവൻ്റെ ഈ വിദ്യാഭ്യാസക്കുറവ്, ഈ ആത്മീയ വിദ്യാഭ്യാസ കുറവാണ്.
കുറവാണ്. അതെ അതെ അതെ.
അപ്പോൾ ഇനിയും ഇതിൽ നമ്മൾ പറയുന്നുണ്ട്, ഇനിയും നമ്മൾ പൊളിറ്റീഷ്യൻസിൻ പൊളിറ്റീഷ്യൻസ് ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ്, ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസിനെ കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഇപ്പോഴത്തെ അവരുടെ റോൾ എന്താണ്?
ഉം ഉം ഉം. അതെ. ഉം ഉം.
അവർ ഇതിനു മുമ്പ് മതങ്ങൾ ചെയ്തിരുന്ന റോളാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് ചെയ്യുന്നത്.
ഇപ്പൊ ചെയ്യുന്നു ചെയ്യുന്നു.
ഭരണാധി ഭരണ സംവിധാനവും ജനങ്ങളുമായിട്ടുള്ള ലിങ്ക് പൊളിറ്റിക്കൽ പാർട്ടീസാണ്, പണ്ട് മതങ്ങളായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഇവരെ കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ ആവശ്യമാണ്.
അതെ അതെ അതെ
അവരുടെ ചെലവ് ചെലവുകൾ നമ്മൾ നമ്മൾ കാണുന്നില്ല.
അതെ അതെ.
അവരെങ്ങനെ ആ പൊളിറ്റിക്കൽ പാർട്ടീസ് അവർ അവരുടെ നിത്യ ചെലവുകൾ എങ്ങനെ നടത്തുന്നത് പോലും നമ്മൾ അന്വേഷിക്കാറില്ല.
അന്വേഷിക്കാറില്ല.
ഞാനൊരു ഉദാഹരണം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഡിസ്കസ് ചെയ്യാമായിരുന്നു. ഒരു പാർട്ടി ഓഫീസിൻ്റെ ഒരു മാസത്തെ ഇലക്ട്രിസിറ്റി ബിൽ അവരെങ്ങനെ കൊടുക്കുന്നു നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടില്ല.
അവരാരുടെയെങ്കിലും കാല് പിടിച്ചിട്ടല്ലേ കൊടുക്കാനൊക്കത്തുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ ആരുടെയെങ്കിലും കാല് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഫേവർ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ഉം ഉം ഉം.
കാര്യം നടത്തിക്കൊണ്ട് പോകണ്ടേ?
അതെ.
അപ്പോൾ നമ്മൾ അതുപോലെ ചിന്തിക്കണം. ഒരു പൊളിറ്റിക്കൽ
അതുപോലെ രസകരമായ ഒരു കാര്യമാണ്. കാരണം പല ആളുകളും അവരുടെ ഇപ്പോഴും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ മുൻപെന്ന് പറഞ്ഞാൽ ജോലി രാജിവെച്ചിട്ടാണ് അവർ മത്സരിക്കാൻ പോവുക. ചിലപ്പോൾ ഒരു കോളേജ് പ്രൊഫസർ ആയിരിക്കും, more than one lakh rupees per month കിട്ടുന്ന ഒരാൾ ആ ജോലി ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം ജയിക്കുമോ തോക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ഒരു മത്സരത്തിലേക്ക് പോകുന്നത്.
ലോട്ടറി പോലെ.
So what is the logic behind that? എന്തിനാണ് അങ്ങനെ അങ്ങനെ പോകുന്നത്, അങ്ങനെ ഒരു കാര്യത്തിന് പോകുന്നത്? സേവനത്തിന് വേണ്ടിയാണോ അതോ അതിനേക്കാൾ വലിയൊരു തുക തനിക്ക് കിട്ടും എന്നുള്ള ധാരണയാണോ? അപ്പൊ ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
സി അങ്ങനെ ജോലി രാജി വെക്കുന്നവരോട് അവർക്ക് പാ അവര് പ്രസ്ഥാനം അവർക്കൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ടാവും.
അതെ അതെ
നിങ്ങൾ ഇതല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങളെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാം എന്നുള്ളത് പല പല പോസ്റ്റുകളുണ്ട്.
അതെ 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 അതെ. ഇതൊക്കെ പിന്നെ വളരെ ഡെലിക്കേറ്റ് ആയ ടോപ്പിക്സ് ആണ്.
ആ
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ സംസാരിക്കുമ്പോഴത് അതിൻ്റെതായ ഒരുപാട് കോൺസിക്വൻസുകൾ ഉണ്ട്.
അപ്പോൾ
പക്ഷേ എങ്കിലും സ്റ്റിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. അപ്പൊ സർവീസ് ഓറിയന്റഡ് ആയിട്ട് എങ്ങനെയാണ് പലരും നമ്മളെ സേവിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോൾ പല ആളുകളും അതായത് ഒരു യോഗിയെ പോലെ ജീവിക്കുന്നു, അന്നന്നത്തെ ഭക്ഷണം മാത്രം അല്ലെ, ചിലപ്പോൾ അതുമില്ല, അത് തന്നെ പുറത്തു പോയിട്ട് ശങ്കരാചാര്യ പോലുള്ള ശങ്കരാചാര്യ ഭഗവത് പാദരെ പോലുള്ള ആൾക്കാർ, സന്യാസ പരമ്പര, അവരെല്ലാം തന്നെ പുറത്തു വന്ന് ഭിക്ഷാം ദേഹികളാണ്. ഒരു ദിവസത്തെ ആഹാരം, ഒരു നേരത്തെ ആഹാരമാണ്, അത് കഴിക്കുക അവർ തൃപ്തരാവേണം. അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും പോകുന്നു. അപ്പൊ എം കെ രാമചന്ദ്രൻ സാറിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ ഏഴ് വയസ്സും ഒൻപത് വയസ്സൊക്കെ ഉള്ള പ്രായമുള്ള കുട്ടികൾ അതിരാവിലെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഹിമാലയത്തിന്റെ ചുറ്റാകെ അല്ലെങ്കിൽ കൈലാസ പർവ്വതത്തിന്റെ ചുറ്റാകെ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. കാരണം നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു, വല്ലപ്പോഴെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടാകുന്ന പട്ടാളക്കുറിച്ചുകാരെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. പക്ഷെ ഇത് ഞാൻ ആലോചിച്ച് വല്ലാതെ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ നാഥ പരമ്പരയിലുള്ള സന്യാസ സമൂഹത്തിൽ വരുന്ന കുട്ടികൾ അവര് ഡിവൈനായിട്ടുള്ള, അങ്ങ് പറഞ്ഞതുപോലെ ഡിവൈനായിട്ടുള്ളൊരു മെസ്സേജുമായിട്ട് വരുന്ന കുട്ടികളാണ്. അല്ലെങ്കിൽ ലാമമാരുടെ കൂടെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികളിൽ പഠിക്കുന്ന കുട്ടികൾ. അപ്പൊ അവരൊക്കെ അതിരാവിലെ ലോക നന്മയ്ക്ക് വേണ്ടി, അതായത് നമ്മളെ ഈ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയും കൂടിയാണ് അവർ ഈ ഇത്രയും വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ത്യാഗം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായൊരു പദമായിരുന്നു നമ്മുടെ ആ, ആ, ധർമ്മ വ്യവസ്ഥയിൽ. പക്ഷെ ഇപ്പൊ അത് പോയി, അങ്ങനെ ഒരു സംഗതിയെ നമുക്കിപ്പോ ഇല്ലാതാവുന്നു. മാത്രമല്ല അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്, ശാസ്ത്രം ഇപ്പോൾ ഐൻസ്റ്റൈൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട്, science without religion and religion without science എന്ന് പറയുന്നത് രണ്ടും ശരിയാവില്ല. അതുപോലെയാണ് ശാസ്ത്രത്തിനെ എപ്പോഴും ആത്മീയതയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവിടെയുള്ള ഋഷികൾ സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഒരേ സമയം തന്നെ വേദാന്തികളാണ്, അതേസമയം തന്നെ അവർ ഏറ്റവും പരമകാഷ്ഠ പ്രാപിച്ച ശാസ്ത്രജ്ഞന്മാരുമായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് എപ്പോഴും അതിന്റെ ഇടയിൽ ഒരു ഡിവൈഡിങ് ലൈൻ വന്നു. ശാസ്ത്രം വേറെയാണ്, ആത്മീയത വേറെയാണ്. അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്.
അത് അറിയുന്ന ശാസ്ത്രജ്ഞർ ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ശാസ്ത്രജ്ഞരായിരുന്നു പണ്ട്.
അതെ അതെ
ആത്മീയതയും സയൻസും ആദ്യം രണ്ടും വ്യത്യസ്തമല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരുന്നുകൊണ്ടാണ്.
പറഞ്ഞിരുന്നു. അതെ അതെ
അത് അവര് അവരെ ഒരു ഔട്ട് ഓഫ് ബോക്സിൽ ചിന്തിക്കാനും ആ തലത്തിൽ എത്തിക്കാനും സഹായിച്ചത് ആ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത ആയിരുന്നു എന്നുള്ള ബോധം അവർക്കുണ്ട്.
ഉം ഉം. ഉണ്ടായിരുന്നു. അതെ
ഇന്ന് ഇന്നത്തെ സയന്റിസ്റ്റുകൾ അവർ ടെക്സ്റ്റ് ബുക്കിൽ കൂടി മുന്നോട്ട് പോവുകയാണ്, അവർ ഔട്ട് ഓഫ് ബോക്സിൽ പോകുന്നില്ല.
അതെ അതെ
അപ്പൊ നമ്മുടെ ലോകോത്തര സയന്റിസ്റ്റുകൾ ഇന്നിപ്പം ഉണ്ടാ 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 ഉണ്ടാകാൻ ഉണ്ടാകേണ്ട ഒരവസ്ഥയുണ്ട്.
തിരിച്ചു വരുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും ടെക്സ്റ്റ് ബുക്കിൽ നിന്നാൽ പോരാ.
അതെ അതെ
ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കഴിഞ്ഞാൽ ഇൻബോക്സ് ആയി പോകും. നമുക്ക് ഔട്ട് ഓഫ് ബോക്സിലുള്ള സയന്റിസ്റ്റുകൾ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ സ്പിരിച്വാലിറ്റിയുടെ അല്ലെങ്കിൽ ആത്മീയതയുടെ സഹായത്തോടെ, ആത്മീയത എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഘട്ടം കൂടെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, എന്താണ് ആത്മീയത?
ഉം ഉം ഉം. അതെ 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 അതെ
നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ കിട്ടണമെങ്കിൽ എന്താണ്? ഇപ്പൊ ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് ഇതും ഇതിലും റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്ത സംഗതികളാണ്.
അതെ അതെ
ഇതെങ്ങനെ കിട്ടി? ഇത് ഇൻഡ്യൂഷനാണ്,
അതെ ദർശനം.
ഇൻഡ്യൂഷനാണ്.
അതെ.
നമ്മൾ അതിനു വേണ്ടിയിട്ട് ആത്മീയതയുടെ ആത്മീയതയുടെ പേരതിന് ആത്മീയതയാണ്.
ഉം ഉം.
പക്ഷെ നമ്മൾ എന്താണ് ചെയ്തത്? മതം പറയുന്നത് അത് ആത്മീയതയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മെഡിറ്റേഷനാണ്. പക്ഷെ മതം അത് പറയുന്നതുകൊണ്ട് നിങ്ങൾ എന്തിനു ചെയ്യാതിരിക്കണം?
ഉം ഉം ഉം. അതെ അതെ അതെ
അതാണ് സംഭവിക്കുന്നത്. പക്ഷെ നമ്മളത് ചെയ്തു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയാണ്.
ഉം ഉം.
നമ്മളൊരു വിഷയമായിട്ട് നമ്മൾ അതിനെ കേന്ദ്രീകരിച്ച് നമ്മളതിനെ പോയിന്റ് പോയിന്റ് ചെയ്തിട്ട് നമ്മൾ അതിനു വേണ്ടി ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ ഇൻഡ്യൂഷൻ കിട്ടുക എന്നുള്ള സ്വാഭാവികമാണ്. അത് കിട്ടിയിരിക്കും.
അതെ അതെ
അത് കിട്ടിയ ആളുകളാണ് പറയുന്നത് സയൻസും സ്പിരിച്വാലിറ്റിയും രണ്ടും ഒന്നിച്ചിരിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഒന്നിച്ചിരിക്കണം. അതെ
അതുപോലെ തന്നെ ഒരു ഒരു ലോകത്തിന് വേണ്ടി ഇപ്പൊ പറഞ്ഞില്ല, വസുദൈവ കുടുംബം എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് നമ്മുടെ നമ്മുടെ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അതിനുവേണ്ടി നമ്മൾ ഈ പറഞ്ഞ ഒരു വസുദൈവ കുടുംബകം, ലോകമെല്ലാം ഒന്നായിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ എത്തിച്ചേരും, സ്വാഭാവികമായിട്ട് എത്തിച്ചേരും.
അതെ. ഉം ഉം.
നമ്മളിപ്പോൾ അറുന്നൂറ്റി ഇരുപത്തി ആറ് ചെറു രാജ്യങ്ങൾ ചേർന്ന് ഒരു ഒരു രാജ്യമുണ്ടായി, ഭാരതം.
ഉം ഉം. അതെ അതെ
ഇപ്പൊ കേരളത്തിൽ തന്നെ തിരുവനന്തപുരവും കായംകുളവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്,
അതെ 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 ആറ്റിങ്ങലുണ്ടായിരുന്നു, കൊട്ടാരം ഉണ്ടായിരുന്നു, ഓരോ അതെ അതെ
ഉണ്ടായിരുന്നു, യുദ്ധം ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്.
ഇന്ന് അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കും.
അതെ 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 അതെ
അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഒരു സ്റ്റേറ്റായെന്ന് പറ മാത്രമല്ല, ഈ സ്റ്റേറ്റുകൾ തമ്മിൽ ഈ അറുന്നൂറ്റി ഇരുപത്തിയാറ് രാജ്യങ്ങളും ചേർന്നിട്ട് ഒരു രാജ്യമാകുകയും അവർ പരസ്പരം എങ്ങനെ സേവനം നടത്താം എന്നതിനെക്കുറിച്ചുള്ള ചിന്തയും നിയമനിർമ്മാണവും ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. നടന്നുകൊണ്ടിരിക്കുന്നു.
തമ്മിൽ തമ്മിൽ പോരടിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
പറ്റില്ല, അതെ, പറ്റില്ല.
പറ്റില്ല. അതെന്താണ് ആ അവസ്ഥയിൽ കൊണ്ട് കൊണ്ടെത്തിച്ചത്? ഒരു ഡെമോക്രസി എന്നുള്ള ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴത്തേക്കിന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളും ഒന്നായി.
അതെ, ഒന്നായി. അതെ
ഒരു ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു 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 ടാർഗറ്റിലേക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും മുന്നോട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തതോടുകൂടി സാധിച്ചത്.
അതെ അതെ അതെ
ഇതുപോലെ തന്നെ ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളെല്ലാം ഈ എങ്ങനെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളും ഒരു ഇന്ത്യ അല്ലെങ്കിൽ ഒരു ഭാരതമായതുപോലെ ഈ നൂറ്റി എൺപത് അല്ലെ നൂറ്റി തൊണ്ണൂറ് അല്ലെ ഇരുന്നൂറ് രാജ്യങ്ങൾ ചേർന്ന് ഒരു രാജ്യം, ഒരു സിസ്റ്റം, വസുദൈവ കുടുംബകം സാധ്യമാണ്.
ഉം. ഒരൊറ്റ സിസ്റ്റമാണ്. അതെ,
അതാണ് നമ്മൾ പറയുന്നത്.
Very good. Okay, അപ്പൊ നമ്മളെ പുസ്തകത്തിലേക്ക് നമ്മളെത്തി. അപ്പൊ ഈ വസുദൈവ കുടുംബകം പോലൊരു സങ്കല്പമാണ് ഏകൈവ മനുഷ്യജാതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരാശിയും ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ സങ്കീർണമായിട്ട് ചിന്തിക്കുമ്പോൾ ബാക്കിയുള്ള ജീവികളെയും കൂടെ നമ്മൾ ഇതാക്കും. കാരണം ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുദേവനും ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഈ നമ്മുടെ ചുറ്റാകെ കാണുന്ന പല ജീവികളും യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ മുൻഗാമികളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചില ആൾക്കാരായിരിക്കും. ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ നമ്മൾ എവരെയെങ്കിലും ജീവിയായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ മോഡേൺ സയൻസ് തന്നെ പറയുന്നുണ്ട്, whatever things we see around us are the different manifestations of the same potential. ഒന്ന് തന്നെയാണ് എല്ലാം, അല്ലെ? ആ ആ ഒരു അറിവാണ് തസ്മയി എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ അങ്ങ് വരച്ചു വയ്ക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.